വയസ്സ് 40 കഴിഞ്ഞു, ഇനിയും എങ്ങും എത്തിയിട്ടില്ല. റിട്ടയേർഡ് ആകാൻ കുറച്ചുകാലം മാത്രമേ ബാക്കിയുള്ളൂ. സ്വന്തമായ ഒരു വീട് പോലുമില്ല. ദിനംപ്രതി എനിക്ക് വരുന്ന മെസ്സേജുകളിൽ ചിലതാണിത്. റിട്ടയേർഡായി ഇനി എന്ത് ജീവിതം? ഇങ്ങനെയും മെസ്സേജ് വരാറുണ്ട്. അവരോട് ഞാൻ പറയാറുണ്ട്, 40-ഉം 50-ഉമൊക്കെയാണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാനുള്ള സമയം. റിട്ടയേർഡായവർക്കും ഇനി അടിപൊളിയായി ജീവിക്കാം. എങ്ങനെയെന്നല്ലേ? കൂടുതൽ ഉദാഹരണമൊന്നും വേണ്ട, ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. സർവീസിൽ നിന്നും റിട്ടയേർഡായ ശേഷമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ജില്ലാ ലേബർ ഓഫീസറായിരുന്ന കാലത്ത് ലഭിക്കാത്ത പ്രശസ്തിയും വരുമാനവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് 40-ഓ 50-ഓ 60 പ്രായമായിക്കോട്ടെ, പ്രായമെന്നത് വെറും സംഖ്യ മാത്രമാണ്. നാം മനസ്സിൽ കരുതുന്ന സംഖ്യ.
ഇങ്ങനെ കരുതി വെറുതെ ഇരുന്നാൽ പോരാ, ചില സംഗതികളൊക്കെ കൂടി ചെയ്യണം.
നിങ്ങൾക്ക് സമ്പത്തും അംഗീകാരവും പ്രശസ്തിയും ആരോഗ്യവും യുവത്വവുമൊക്കെ തിരിച്ചു കിട്ടും. വീഡിയോ ശ്രദ്ധയോടെ മുഴുവനും കാണുക, കേൾക്കുക. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസർ, ഇപ്പോൾ money tech Media, moneytech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. എംപവർമെന്റ് മെന്ററും എഴുത്തുകാരനുമാണ്. ഇതെല്ലാം റിട്ടയർമെന്റ് ശേഷമാണ് എന്ന കാര്യം കൂടി അറിയിച്ചുകൊള്ളുന്നു. ഞങ്ങൾ നടത്തുന്ന personal mentoring, YouTube optimisation, mindfulness എന്നീ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ 7907536903 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം സഹിതം മെസ്സേജ് അയയ്ക്കുക. 40-കളിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും നമ്മളൊരു ചോദ്യം സ്വയം ചോദിച്ചു പോകും, ഇനി എങ്ങോട്ടാണ്? സമൂഹത്തിൽ പലപ്പോഴും കേൾക്കുന്നൊരു വാചകമാണ്, 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, ഇനി വയസ്സായി. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. 40-കളാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ തുടക്കം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവ സമ്പത്തുള്ളതും അതേസമയം ഏറ്റവും പക്വതയുള്ളതുമായ സമയം ഇതാണ്. പലപ്പോഴും നമ്മൾ 20-കളിലും 30-കളിലും ജീവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു കോഴ്സ് തിരഞ്ഞെടുത്ത് കാണും. സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കൊത്തൊരു ജോലിയിൽ ഒതുങ്ങിക്കൂടിയിട്ടുണ്ടാകും. എന്നാൽ 40-കളിലേക്ക് കടക്കുമ്പോൾ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ സ്വാതന്ത്ര്യം ലഭിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കായി ജീവിക്കാൻ കഴിയും. ഈ വീഡിയോയുടെ അവസാനം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാവും. 40-കളിൽ ജീവിതം എങ്ങനെ അടിപൊളിയാക്കാമെന്നും ഈ പ്രായം നൽകുന്ന ചില അമൂല്യമായ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം.
1. സ്ഥിരതയും പക്വതയും. ജീവിതത്തിന്റെ കൈകളിൽ ഒരു പിടിമുറുക്ക്.
നമ്മുടെ 20കളിലും 30കളിലും നമ്മൾ ഒരുപാട് അലഞ്ഞുതിരിഞ്ഞ് നടന്നിട്ടുണ്ട്, അല്ലേ? ഒരു ജോലിക്ക് വേണ്ടി നെട്ടോട്ടമോടി, വിവാഹം, കുടുംബം, കുട്ടികൾ, അങ്ങനെ പല കാര്യങ്ങളിലും ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. നമുക്കെന്താണ് വേണ്ടതെന്നും എവിടെയാണ് എത്തി നിൽക്കേണ്ടതെന്നും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. ജീവിതം ഒരു ചോദ്യചിഹ്നമായിരുന്നു. ഓരോ ദിവസവും ഒരു യുദ്ധം പോലെയായിരുന്നു. എന്നാൽ 40 വയസ്സാവുമ്പോഴേക്കും കാര്യങ്ങൾ പൂർണ്ണമായും മാറും. നിങ്ങൾ ഒരു പരിധിവരെ ജീവിതത്തിൽ സ്ഥിരത കൈവരിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ കരിയർ ഒരു സുരക്ഷിത നിലയിലെത്തിയിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച അതേ ജോലി തന്നെ ആയിരിക്കില്ല, പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു സാമ്പത്തിക ഭദ്രതയുണ്ടാകും. കുട്ടികൾ വലുതായി സ്വന്തം കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഈ ഘട്ടത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ച് ഒരുപാട് വ്യക്തത വരും. അനാവശ്യ കാര്യങ്ങളിൽ സമയം കളയാനുള്ള മടി തോന്നും. ഈ പക്വതയും സ്ഥിരതയും നമ്മുടെ ജീവിതത്തെ ഒരുപാട് മെച്ചപ്പെടുത്തും. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കും. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഇനി നമ്മൾ വഴക്കിടാറില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നതിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൻ നമ്മുടെ കൈകളിലായിരിക്കും. ഈ ആത്മവിശ്വാസം നമ്മളെ കൂടുതൽ ശക്തരാക്കും, നമ്മുടെ യാത്ര എളുപ്പമാക്കും. അരുൺ ഒരു കാലത്ത് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ IT കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. 30കളുടെ തുടക്കത്തിൽ അരുണിന് ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് പണമുണ്ടാക്കണം, വലിയൊരു സ്ഥാനം നേടണം. ഇതിനായി അരുൺ രാവും പകലും കഷ്ടപ്പെട്ടു. പുതിയ പ്രോജക്റ്റുകൾക്കു വേണ്ടി അരുൺ കുടുംബത്തെ പോലും അവഗണിച്ചു. ജോലിയിൽ എപ്പോഴും ഒരു ടെൻഷൻ. ഓഫീസിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും അരുണിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. വീട്ടിലെത്തിയാൽ പോലും അരുണിന്റെ മനസ്സ് ജോലിയിൽ മാത്രമായിരുന്നു. ഭാര്യയുമായും കുട്ടികളുമായും കൂടുതൽ സമയം ചെലവഴിക്കാൻ അരുണിന് സാധിച്ചിരുന്നില്ല. അരുണിന്റെ ഈ സ്വഭാവം കാരണം വീട്ടിൽ വഴക്കുകൾ പതിവായി. എന്നാൽ 40കളിലെത്തിയപ്പോഴേക്കും അരുണിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. വർഷങ്ങളായുള്ള ജോലി പരിചയം അരുണിനെ കൂടുതൽ പക്വതയുള്ളവനാക്കി. ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളിൽ അരുൺ അസ്വസ്ഥനാകാറില്ല. കാര്യങ്ങൾ ശാന്തമായി കൈകാര്യം ചെയ്യാൻ പഠിച്ചു. വീട്ടിലെത്തിയാൽ ജോലിയിലെ കാര്യങ്ങൾ പൂർണ്ണമായും മറക്കും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ തുടങ്ങി. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിച്ചു. ഭാര്യയോടൊപ്പം സിനിമ കാണാനും പുറത്തുപോകാനും തുടങ്ങി. 40കളിലെത്തിയപ്പോൾ അരുണിന് മനസ്സിലായി, ജീവിതമെന്നത് വെറും ജോലി മാത്രമല്ല. തന്റെ കഴിവും അനുഭവസമ്പത്തും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങി. പുതിയ തലമുറയിലെ ജീവനക്കാർക്ക് അരുൺ ഉപദേശങ്ങൾ നൽകി. അതുവഴി അരുണിന് ജോലിയിൽ ഒരു പുതിയ സ്ഥാനം ലഭിച്ചു. ഇന്ന് അരുൺ സന്തോഷവാനാണ്. ചെറുപ്പത്തിൽ അരുൺ ഓടിയത് പണത്തിനും സ്ഥാനത്തിനും വേണ്ടിയായിരുന്നു. എന്നാൽ 40കളിൽ എത്തിയപ്പോഴാണ് അരുണിന് മനസ്സിലായത് ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം എന്താണെന്ന്. ജീവിതം ഒരു പിടിമുറുക്കോടെ കൈകാര്യം ചെയ്യാൻ അരുൺ പഠിച്ചു. അതാണ് 40കൾ നൽകിയ ഏറ്റവും വലിയ സമ്മാനം.
2. സ്വന്തം ഇഷ്ടങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കുക.
എത്ര പേർക്ക് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്? മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ, സമൂഹത്തിന്റെ പ്രതീക്ഷകൾ, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം കാരണം നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയിട്ടുണ്ടാകും. ഞാനൊരു പാട്ടുകാരിയാകാൻ ആഗ്രഹിച്ചിരുന്നു. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പണ്ടേ ആഗ്രഹിച്ചിരുന്നു. ഈ സ്വപ്നങ്ങളെല്ലാം ഒരു പെട്ടിയിലടച്ചു വെച്ചിട്ടുണ്ടാകാം. ഇതാ ആ പെട്ടി തുറക്കാനുള്ള സമയം വന്നെത്തി. നാൽപ്പതുകൾ നിങ്ങൾക്കായി മാത്രമുള്ളതാണ്. പണ്ട് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പഠിക്കാൻ തുടങ്ങാം. പുസ്തകങ്ങൾ വായിക്കാം. ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. പുതിയൊരു ഭാഷ പഠിക്കാം. അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. ആരുടെ മുന്നിലും അഭിനയിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾക്കായി ഒരു ദിവസം മാറ്റിവെക്കുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക. നിങ്ങൾക്കു വേണ്ടി ജീവിക്കാൻ തുടങ്ങുക. 3. പേടിയില്ലാതെ മുന്നോട്ടു പോകാം. വിജയത്തിന് പ്രായമില്ല. ഇത്രയും വയസ്സായില്ലേ, ഇനി എനിക്ക് അതിനൊന്നും കഴിയില്ല എന്ന് എത്ര തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്? ഈ ചിന്തയാണ് പലരുടെയും ഏറ്റവും വലിയ ശത്രു. എന്നാൽ സത്യമതല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങൾ കാത്തിരിക്കുന്നത് നാൽപ്പതുകൾക്ക് ശേഷമായിരിക്കാം. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. വീഴ്ചകളിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ടുതന്നെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടാകില്ല. കാരണം നിങ്ങൾക്കറിയാം, വീണാലും എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയും. ലോകത്ത് പലരും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയത് 40 വയസ്സിന് ശേഷമാണ്. വിൻസെന്റ് വാൻഗോഗ് തന്റെ പ്രശസ്തമായ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത് 30കളുടെ അവസാനത്തിലാണ്. KFC സ്ഥാപകൻ കൊളോണൽ സാൻഡേഴ്സ് തന്റെ ബിസിനസ് തുടങ്ങിയത് 60കളിൽ. നമ്മുടെ സ്വന്തം അമിതാഭ് ബച്ചൻ തന്റെ രണ്ടാം വരവിൽ ബോളിവുഡിന്റെ ബിഗ് ബി ആയത് 40കൾക്ക് ശേഷമാണ്. പ്രായമൊരു വെറും നമ്പർ മാത്രമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പ്രായം ഒരു തടസ്സമാകരുത്.
4. ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സും ശരീരവും സംരക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആരോഗ്യമാണ്. നാൽപ്പതുകളിൽ ആരോഗ്യത്തെ അവഗണിക്കുന്നത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചെറുപ്പത്തിൽ നമുക്ക് ആരോഗ്യം ഒരു അമൂല്യ സമ്മാനമായി കിട്ടുന്നു. അത് നമ്മൾ അത്ര കാര്യമായി കണക്കാക്കാറില്ല. എന്നാൽ നാൽപ്പതുകളിൽ അതൊരു അമൂല്യ നിധിയായി നമ്മൾ കാണേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഈ പ്രായത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എല്ലാ ദിവസവും കൃത്യമായി വ്യായാമം ചെയ്യുക. ഒരുപാട് കഠിനമായ വർക്കൗട്ടുകൾ ചെയ്യണമെന്നില്ല. എല്ലാ ദിവസവും അരമണിക്കൂർ നടക്കുകയോ യോഗ ചെയ്യുകയോ സൈക്ലിംഗ് ചെയ്യുകയോ ആകാം. ഇത് നിങ്ങളുടെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ മാത്രമല്ല, നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താനും സഹായിക്കും. പോഷകഗുണമുള്ള ഭക്ഷണം കഴിക്കുക. ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക. മതിയായ ഉറക്കം ഉറപ്പുവരുത്തുക. ഇത് നിങ്ങളുടെ ഊർജം വർദ്ധിപ്പിക്കും.
ശാരീരിക ആരോഗ്യത്തോടൊപ്പം തന്നെ മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകുക. എല്ലാ ദിവസവും കുറച്ചു സമയം ധ്യാനിക്കാനോ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാനോ അല്ലെങ്കിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നടക്കാനോ മാറ്റിവെക്കുക. നിങ്ങളുടെ മനസ്സിന് ശാന്തത നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മനസ്സ് സന്തോഷമാണെങ്കിൽ നിങ്ങളുടെ ശരീരവും സന്തോഷമായിരിക്കും. കൂടുതൽ സന്തോഷത്തോടെയും ഊർജത്തോടെയും ജീവിതം ആസ്വദിക്കാൻ നിങ്ങൾക്ക് ഈ ആരോഗ്യപരമായ ശീലങ്ങൾ സഹായിക്കും. ആരോഗ്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്ത് 40കളിൽ നിങ്ങൾക്ക് ഇരട്ടിയാക്കാം. രാജുവിന്റെ 30കൾ തിരക്കിട്ടതായിരുന്നു. കമ്പ്യൂട്ടറിന് മുന്നിൽ മണിക്കൂറുകളോളം ഇരുന്നുള്ള ജോലി. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കില്ല, വ്യായാമം തീരെയില്ല. രാത്രി വൈകി ഉറങ്ങുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഇപ്പോൾ ജോലിയാണ് പ്രധാനം, ആരോഗ്യത്തെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം എന്ന് രാജു സ്വയം സമാധാനിപ്പിച്ചു. 40കളായപ്പോഴേക്കും രാജുവിന്റെ ശരീരം അതിന്റെ ഫലം കാണിച്ചു തുടങ്ങി. ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ പോലും കിതയ്ക്കും. ശരീരഭാരം കൂടി, രക്തസമ്മർദ്ദം ഉയർന്നു. ഡോക്ടറെ കണ്ടപ്പോൾ കർശനമായ നിർദ്ദേശങ്ങൾ ലഭിച്ചു. രാജു, നിങ്ങൾ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഡോക്ടറുടെ വാക്കുകൾ രാജുവിനെ ചിന്തിപ്പിച്ചു. അന്നുമുതൽ രാജു തന്റെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി. എല്ലാ ദിവസവും രാവിലെ അരമണിക്കൂർ നടക്കാൻ തുടങ്ങി. ജങ്ക് ഫുഡുകൾ പൂർണ്ണമായും ഒഴിവാക്കി. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രം കഴിച്ചു. കൃത്യസമയത്തുറങ്ങി. 6 മാസത്തിനുള്ളിൽ രാജുവിൽ വലിയ മാറ്റങ്ങൾ വന്നു. ശരീരഭാരം കുറഞ്ഞു, രക്തസമ്മർദ്ദം സാധാരണ നിലയിലായി. രാജുവിന് കൂടുതൽ ഊർജം ലഭിക്കാൻ തുടങ്ങി. ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സാധിച്ചു. വൈകുന്നേരം കുട്ടികളോടൊപ്പം ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി. മുൻപ് കിതച്ചിരുന്ന രാജു ഇപ്പോൾ എളുപ്പത്തിൽ ഓടാൻ തുടങ്ങി. രാജുവിനിപ്പോൾ മനസ്സിലായി, ആരോഗ്യമെന്നത് വെറുമൊരു ശാരീരിക അവസ്ഥ മാത്രമല്ല, അതൊരു മാനസിക അവസ്ഥ കൂടിയാണ്. മനസ്സിന് സന്തോഷം നൽകുന്നതും ശരീരത്തിന് ഉന്മേഷം നൽകുന്നതുമായ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതോടെ രാജുവിന്റെ ജീവിതം കൂടുതൽ സന്തോഷമുള്ളതായി. 40കളിൽ ആരോഗ്യത്തിന് മുൻഗണന നൽകിയത് രാജുവിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമായി മാറി. 5. സ്വയം നവീകരിക്കുക. പഠനം ഒരു പ്രായത്തിലും അവസാനിക്കുന്നില്ല. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചത് ഒരു തൊഴിൽ നേടാൻ വേണ്ടിയായിരിക്കാം. ഒരു ഡിഗ്രി, ഒരു ജോലി. അതോടെ പഠനം അവസാനിച്ചു എന്ന് പലരും കരുതുന്നു. എന്നാൽ അങ്ങനെയല്ല. പ്രത്യേകിച്ചും 40കളിൽ പഠനം ഒരു പ്രായത്തിലും അവസാനിക്കുന്നില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. നിങ്ങൾ 40കളിലെത്തുമ്പോൾ നിങ്ങളുടെ മേഖലയിൽ കൂടുതൽ അറിവ് നേടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ശ്രമിക്കുക. ലോകം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ വരുന്നു, ജോലിയുടെ രീതികൾ മാറുന്നു. ഈ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം.
ഇതിനായി നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം, പുതിയൊരു ഭാഷ പഠിക്കാം, വെബ് ഡിസൈനിംഗ് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽപ്പര്യമുള്ളൊരു വിഷയം തിരഞ്ഞെടുത്ത് അതിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാം. ഈ പ്രായത്തിലുള്ള നിങ്ങളുടെ പക്വതയും ശ്രദ്ധയും പഠനത്തെ കൂടുതൽ എളുപ്പമുള്ളതും ഫലപ്രദവുമാക്കും. ഒന്നോർക്കുക, നിങ്ങളുടെ 20കളിലെ മനസ്സിനെ അല്ല നിങ്ങൾ 40കളിൽ ഉപയോഗിക്കുന്നത്. കൂടുതൽ പക്വതയും അനുഭവസമ്പത്തുമുള്ള നിങ്ങളുടെ മനസ്സിന് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിയും. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിച്ച് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ മാറ്റം വരുത്താൻ കഴിയും. അറിവാണ് ഏറ്റവും വലിയ ശക്തി. ആ ശക്തി ഈ പ്രായത്തിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയും. 6. സ്വന്തം ബിസിനസ് തുടങ്ങുക, പാഷനെ പിന്തുടരുക. നമ്മുടെ 30കളിലെ തിരക്കിട്ട ജീവിതം കഴിഞ്ഞാൽ 40കളിലേക്ക് കടക്കുമ്പോൾ പലരും ഒരു ചോദ്യം സ്വയം ചോദിക്കും: എനിക്കെന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കുമോ? ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ജോലി വെറുമൊരു വരുമാന മാർഗമായി മാത്രം മാറിയിട്ടുണ്ടാവാം. നമ്മുടെ സ്വപ്നങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം എവിടെയോ മറന്നുപോയിട്ടുണ്ടാവാം. എന്നാൽ 40കൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് നിങ്ങളുടെ പാഷനെ, അതായത് നിങ്ങൾക്ക് ശരിക്കും താൽപ്പര്യമുള്ള കാര്യങ്ങളെ പിന്തുടരാനുള്ള ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ ജോലിയെ ഒരു വരുമാന മാർഗമായി കാണുന്നതിനൊപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഒരു ബിസിനസ്സായി മാറ്റാൻ ശ്രമിക്കുക. 40കളിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാകും. കുറഞ്ഞ കടങ്ങൾ അല്ലെങ്കിൽ കടങ്ങളില്ലാത്ത അവസ്ഥ. ഇത് പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള നിങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കഴിഞ്ഞ 20 വർഷത്തിലധികമായി നിങ്ങൾ നേടിയെടുത്ത അനുഭവസമ്പത്ത് ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു മേഖലയിൽ ചെറിയ രീതിയിൽ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നന്നായി പാചകം ചെയ്യാൻ അറിയാമെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗ് തുടങ്ങാം. അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഓൺലൈൻ വഴി വിൽക്കാം. നിങ്ങൾക്ക് പൂന്തോട്ട പരിപാലനത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ ചെടികൾ വിൽക്കുന്ന ഒരു ചെറിയ ഓൺലൈൻ സ്റ്റോർ തുടങ്ങാം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഹോബി ഏതാണോ അതിനെ ഒരു വരുമാന മാർഗമാക്കുക. ഒരു ജോലിയിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുക. വിജയത്തിന് പ്രായമില്ല. നിങ്ങളുടെ പാഷനാണ് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി.
7. സമൂഹത്തിൽ സജീവമാകുക, ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും വിജയവും എത്രത്തോളമുണ്ടെന്ന് തീരുമാനിക്കുന്നതിൽ നമ്മുടെ ബന്ധങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ചെറുപ്പത്തിൽ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാകാം. എന്നാൽ തിരക്കിട്ട ജീവിതം കാരണം പല ബന്ധങ്ങളും പതിയെ ഇല്ലാതായിട്ടുണ്ടാകാം. 40കളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒഴിവു സമയം ഈ ബന്ധങ്ങൾ പുതുക്കാനും പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്താനും ഉപയോഗിക്കാം. ഈ പ്രായത്തിൽ നമ്മൾ കൂടുതൽ പക്വതയുള്ളവരാകും. അതുകൊണ്ടുതന്നെ ആഴത്തിലുള്ളതും അർത്ഥവത്തായതുമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ നല്ല സുഹൃത്തുക്കൾ മതി. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടായ്മകളിൽ ചേരുക. ഉദാഹരണത്തിന് ഒരു പുസ്തക ക്ലബ്ബിൽ ചേരാം, അല്ലെങ്കിൽ പൂന്തോട്ട പരിപാലന ഗ്രൂപ്പിൽ ചേരാം. നിങ്ങളുടെ താൽപ്പര്യങ്ങൾ പങ്കുവയ്ക്കുന്ന ആളുകളുമായി സംസാരിക്കുന്നത് നിങ്ങൾക്ക് പുതിയ ഊർജം നൽകും.
സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സന്തോഷങ്ങൾ കൊണ്ടുവരും. ഒരു അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ പോയി അവരോടൊപ്പം സമയം ചെലവഴിക്കാം. നിങ്ങളുടെ അറിവും അനുഭവസമ്പത്തും മറ്റുള്ളവർക്ക് പകർന്നു നൽകാം. ഇത് നിങ്ങൾക്ക് വലിയ ആത്മസംതൃപ്തി നൽകും. പുതിയ ബന്ധങ്ങൾ കണ്ടെത്താനും പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും ഈ സമയം ഉപയോഗിക്കുക. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ സന്തോഷത്തിനും വിജയത്തിനും ഒരുപോലെ പ്രധാനപ്പെട്ടവരാണ്. 8. യാത്രകൾ ചെയ്യുക, പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക. നാൽപ്പതുകളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ടാകും. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കി. ഈ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇടവേള എടുക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാനും പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും ഈ പ്രായം ഒരു മികച്ച സമയമാണ്. മുമ്പ് നിങ്ങൾക്ക് സമയം കിട്ടാതിരുന്നിട്ടുണ്ടാകാം, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ് നിങ്ങളുടെ ജീവിതം. യാത്രകൾ പുതിയ അനുഭവങ്ങൾ നൽകുകയും ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റുകയും ചെയ്യും. നിങ്ങൾക്കൊരുപാട് ദൂരെ യാത്രകൾ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക്, പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ഒരുപാട് പണം ചെലവഴിക്കാതെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന യാത്രകൾ ചെയ്യാം. പുതിയ ആളുകളെ പരിചയപ്പെടാം, പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാം, പുതിയ ഭക്ഷണങ്ങൾ കഴിക്കാം. ഇത് നിങ്ങളുടെ മനസ്സിന് ഉന്മേഷം നൽകുകയും കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും ചെയ്യും. യാത്രകൾ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ കൂടുതൽ ധൈര്യശാലികളാക്കുകയും ചെയ്യും. പുതിയ അനുഭവങ്ങളും ഓർമ്മകളും ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കും. അതുകൊണ്ട് നിങ്ങളുടെ ബാഗ് പാക്ക് ചെയ്യുക, പുതിയ യാത്രകൾക്ക് തയ്യാറാകുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ 40 വയസ്സിലെത്തി നിൽക്കുകയാണെങ്കിൽ നിരാശപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം ആരംഭിക്കാൻ പോകുന്നു. ധൈര്യമായി മുന്നോട്ടു പോകുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് നേടാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ 40 വയസ്സ് കഴിഞ്ഞ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് അവർക്ക് പ്രചോദനം നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.